ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഗോതമ്പ് പൊടി കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 3/4 ഗ്ലാസ് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചങ്ങ് കുഴയ്ക്കരുത്. കുറേശ്ശെ ഒഴിച്ച് ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ അതിലും ചെറിയ ഇച്ചിരി ഒരു ലൂസായിട്ടൊന്ന് കുഴച്ചെടുത്ത് വെച്ചാൽ മതി. ഇതുപോലെ നന്നായിട്ട് ഒരു സ്പൂൺ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ കുഴച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ പലഹാരം നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇനി ഇതിനകത്ത് വേറെ മറ്റുള്ള സോഡാപ്പൊടിയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചേർക്കണ്ട. ഇനി ഇത് നിർബന്ധമൊന്നുമില്ല, എങ്കിലും ഞാനൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വെക്കുകയാണ്. അപ്പോൾ 5 മിനിറ്റിന് ശേഷം എടുത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചിട്ട് ചെറിയ ഉരുളകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള അളവിൽ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാനുള്ള പരുവത്തിൽ വേണം നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കാൻ. ഇതുപോലെ ഉരുട്ടിയ ഉരുളകൾ തിളച്ച എണ്ണയിലേക്കിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ. നല്ലോണം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചുവിട്ട് സമയമെടുത്ത് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ ഉള്ളു വേവാതെ വരും. വലിയ തീയിലിട്ട് പെട്ടെന്നങ്ങ് പുറമേ മൊരിച്ചെടുത്താൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഉള്ളു വേവാതെ ഇരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ചെറിയ തീയിൽ തന്നെ വേവിച്ചെടുക്കണമെന്നത്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമായത്. കണ്ടോ, ഇതുപോലെ തിരിച്ചു മറിച്ചു വിട്ട് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ മൊരിച്ചെടുക്കണം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിതങ്ങ് കോരി മാറ്റാം. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് കഴിക്കാൻ. അങ്ങനെ ഇരുന്ന് ഒന്നുകൂടി ഒന്ന് പരുവപ്പെടും. ബാക്കിയുള്ള ഉരുളകൾ ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. നമ്മൾ മധുരം ചേർക്കുമ്പോഴും നമുക്കിഷ്ടമുള്ള പാകത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മൾ മാവ് കുഴയ്ക്കുന്ന സമയത്ത് മധുരമൊക്കെ ഒന്ന് നോക്കിയിട്ട് ഓരോരുത്തർക്കും എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ച് അളവിൽ വ്യത്യാസപ്പെടുത്താം. കണ്ടോ, ഇപ്പോൾ അടുത്ത ബാച്ചും ഞാനിവിടെ പൊരിച്ചെടുത്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയും പൊരിച്ചെടുക്കാം. നമ്മളിതിങ്ങനെ മുറിച്ച് നോക്കുന്ന സമയത്ത് കണ്ടോ, നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത്, പുറമേ നല്ല മൊരുമൊരാന്നിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.